ഏറെ ആരാധകരുള്ള താരമാണിപ്പോൾ പേർളി മാണി. സമൂഹമാധ്യമങ്ങളിൽ പേളി പങ്കുവെക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ ഇളയ മകളുടെ ജനനശേഷം വീണ്ടും ബൈക്ക് ഓടിച്ചതിന്റെ സന്തോഷമാണ് പുതിയ വ്ളോഗിൽ പേളി പങ്കുവച്ചിരിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ബൈക്കിന് പ്രധാനപ്പെട്ടൊരു റോളുണ്ട്. നിതാര ജനിച്ചതിനു ശേഷം ഞാൻ ബൈക്ക് ഓടിച്ചിട്ടില്ല. മഴക്കാലം കൂടി വന്നതോടെ ബൈക്ക് എടുത്തിട്ടേയില്ല. ഇനി ബൈക്ക് ഓടിക്കാൻ പറ്റുമെന്ന് തോന്നിയപ്പോഴാണ് അത് വീഡിയോയിലൂടെ നിങ്ങളെയും കാണിക്കാൻ തീരുമാനിച്ചത്. ബൈക്ക് റൈഡ് പോലെ നിങ്ങളുടെ ജീവിതത്തിലും കുഞ്ഞു കുഞ്ഞു പാഷനുകൾ കാണും. നിങ്ങളെ ചെറുപ്പമാണെന്ന് ഫീൽ ചെയ്യിപ്പിക്കുന്ന, നിങ്ങളേറെ ആസ്വദിച്ച് ചെയ്തിരുന്ന കാര്യങ്ങൾ തിരക്കുകളും ഉത്തരവാദിത്തങ്ങളും കാരണം മാറ്റിവെച്ച ഇഷ്ടങ്ങൾ വീണ്ടെടുക്കാനും സമയം കണ്ടെത്തണം. എന്തു പാഷനാണെങ്കിലും കുറേനാൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് വീണ്ടെടുക്കാൻ സമയം കണ്ടെത്തണമെന്നും പേളി പറയുന്നു. മക്കൾ ജനിച്ചതിൽ പിന്നെ അവരെ പിരിഞ്ഞ് നിന്നിട്ടില്ല. മുൻപ് സോളോ ട്രിപ്പൊക്കെ പോയിരുന്നതാണ്. ഹിമാലയത്തിൽ പോയി റെന്റിന് ബൈക്കെടുത്ത് അവിടെ ഓടിച്ചു നടക്കാനൊക്കെ ആഗ്രഹിച്ചതാണ്. അങ്ങനെയുള്ളൊരാൾ പെട്ടെന്ന് കല്യാണം കഴിച്ച് അമ്മയാവുക, എന്നിട്ടും നമുക്കിതെല്ലാം വീണ്ടെടുക്കാൻ കഴിയുക എന്നത് വലിയൊരു അനുഗ്രഹമാണെന്നും പേളി പറയുന്നു. കുറച്ചു നാളുകളായി പേളിക്കും ശ്രീനീഷിനും വിവാദങ്ങൾ ഒഴിഞ്ഞ നേരമുണ്ടായിട്ടില്ല. ഒരു പ്രമുഖ നടി പേളിക്കെതിരെ നടത്തിയ ചില ആരോപണങ്ങൾ വലിയ വിമർശനങ്ങൾക്ക് പേളിക്ക് വഴിവെച്ചിരുന്നു. താൻ ഗസ്റ്റാണെന്നറിഞ്ഞ് ആങ്കറിങ് ചെയ്യാൻ പേളി ഒരു ഷോയിൽ മടിച്ചെന്നും ആ ഷോയിൽ നിന്നും പേളി പിന്മാറിയെന്നും തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് മെറീന മൈക്കിൾ പേളിക്കെതിരെ വന്ന് പറഞ്ഞത്. പേളി ഇതിനെയെല്ലാം നിഷേധിച്ചിരുന്നെങ്കിലും നിരവധി വിമർശനങ്ങളാണ് പേളിക്ക് ഇതിലേക്കൂടെ കിട്ടിയത്. നിരവധി ഹേറ്റേഴ്സും പേളിക്ക് ഇതിലൂടെ ഉണ്ടായി. അതിനുശേഷമായിരുന്നു ശ്രീനീഷിനെതിരെയുള്ള വിവാദങ്ങൾ. നടി മാളവിക വെയിൽസുമായി പ്രണയത്തിലായിരുന്നെന്നും ബിഗ് ബോസിൽ ചെന്നതിനു ശേഷം മാളവികയെ തേച്ച് പേളി മാണിയുമായി ബന്ധമുണ്ടാക്കി അവളെ വിവാഹം കഴിച്ച് മാളവികയുടെ ജീവിതം നശിപ്പിച്ചു തുടങ്ങിയ ആരോപണങ്ങളെല്ലാം ശ്രീനീഷിനും നേരെ വന്നിരുന്നു. ഇതിലൂടെയും നിരവധി വീഡിയോകളും റിയാക്ഷൻ വീഡിയോകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറി. അതോടുകൂടി തന്നെ ശ്രീനീഷിനും നിരവധി ഹേറ്റേഴ്സാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം വീടിന്റെ പാലുകാച്ചും വലിയൊരു സന്തോഷം തങ്ങൾക്ക് പങ്കുവെക്കാനുണ്ടെന്നും പേളിയും ശ്രീനീഷും പറഞ്ഞു. എന്നാൽ പേളി മൂന്നാമതും ഗർഭിണിയാണെന്നാണ് നിരവധി ആളുകളും പ്രഡിക്റ്റ് ചെയ്തത്. എന്നാൽ അതൊന്നുമല്ലായിരുന്നു. താനും ശ്രീനിയും പുതിയൊരു സിനിമയുടെ ഭാഗമാകാൻ പോകുകയാണെന്ന വലിയൊരു വാർത്തയാണ് പുറത്തുവിട്ടത്. ഇതോടുകൂടി ആരാധകരും പേളിക്കും ശ്രീനിക്കും ആശംസകളുമായി എത്തിയിരിക്കുകയാണ്.